ഞാൻ എല്ലാം വന്നെല്ലാം മേടിച്ചെടുക്കുക. അവളെ കൊണ്ട് വാർത്തയിലൊന്നും പറയിപ്പിക്കുന്നില്ല. ഞാൻ ആ വന്നൊക്കെ മേടിച്ചെടുക്കുവാന്ന് വാർത്തയിലൊന്നും പറയിപ്പിക്കുന്നില്ല എന്ന് സി പി എമ്മുകാരോട് പറഞ്ഞു. പിന്നെ അവർക്ക്
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യ ചെയ്ത രണ്ട് പേരാണ് അന്നക്കുട്ടിയും മറിയക്കുട്ടിയും. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ടങ്ങ് വൈറലായി ജനങ്ങളുടെ എല്ലാം കണ്ണിലുണ്ണിയായി മാറി എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, പിണറായി വിജയൻ്റെ ആ ഒരു നവകേരള യാത്ര നടത്തുമ്പോൾ ഇവർ പിച്ചച്ചട്ടിയുമായിട്ട് പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തെണ്ടുന്ന കാഴ്ചയും അതുപോലെ തന്നെ അതിനെ ഇവരെ ഏറ്റെടുക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കളും ബി ജെ പിക്കാരൊക്കെ ഒന്നടങ്കം വന്നു. ഇവർക്ക് ഒരുപാട് പൈസകൾ കിട്ടി, ഇവർക്ക് ഒരുപാട് പേര് സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് suresh gopi വരുന്നത്. ഞാൻ ഇവരുടെ പെൻഷൻ പണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അപ്പോൾ തന്നെ രണ്ട് മാസത്തെ പെൻഷനൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഇവർ വലിയ താരമാവുകയാണ്. ഇവരെ ഏറ്റ ഇവരെ വീട്ടിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവർ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്സിസ്റ്റുകാരെ വിട്ടിട്ട് ഞാൻ ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും ഞാൻ സ്വീകരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ വന്നപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇവർ ഏത് പാർട്ടിയിലായിരിക്കും ഇപ്പോഴേ. ഇപ്പോൾ ഇലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മറിയച്ചേട്ടത്തിനെ പൊക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ആൾക്കാർ വീട്ടിൻ്റെ മുമ്പിൽ കാവൽ കിടക്കുന്ന എനിക്ക് തോന്നുന്നത് ആ ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയത്. അങ്ങനെ suresh gopi സാറ് വന്നപ്പോഴൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇരുപതാം തീയതി എൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണ് തിരുവനന്തപുരത്ത്. ഇവിടെ നിന്നൊരു കാറ് നിങ്ങൾക്ക് ഏർപ്പാട് ചെയ്യും. അപ്പം നിങ്ങൾ രണ്ട് പേരും ദാ ഈ തന്ന ഡ്രസ്സും ഇട്ടിട്ട് എൻ്റെ വീട്ടിൽ കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും പൈസയും കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സും കൊടുത്തിട്ടുണ്ട്, കാറൊക്കെ ഏർപ്പാടാക്കി പിന്നെ അവിടെയുള്ള പാർട്ടിക്കാരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഈ പിന്നെ നമ്മുടെ മറിയച്ചേട്ടത്തിക്ക് ഒരു ഒരു ഭാഗ്യം നരേന്ദ്ര മോദിയോടൊപ്പം വേദി പങ്കിടാനുള്ള ഒരു അവസരവും കൂടി കിട്ടി. അത് നല്ല രീതിയിൽ വിനിയോഗിക്കുകയും ചെയ്തു. വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് നമ്മുടെ മറിയ ചേട്ടത്തിക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അന്നച്ചേട്ടത്തിക്ക് ഭയങ്കരമായ വിഷമമുണ്ട്. അന്നച്ചേട്ടത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇവളാണ് കൊണ്ടുപോകുന്നത്, ഇവളാണ് എല്ലാത്തിനും കാരണം, എനിക്കൊന്നും കിട്ടുന്നില്ല, പണം കിട്ടിക്കഴിഞ്ഞാലും അവൾ തന്നെ കൊണ്ടുപോകുന്നു എന്നുള്ള തരത്തിൽ അന്നക്കുട്ടീൻ്റെ ഉള്ളിൽ ഒരു അസൂയ അങ്ങ് വളർന്നു എന്നുള്ളതാണ്. ഇപ്പോഴേ ഈ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും തമ്മിൽ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. ഈ അടിച്ച് പിരിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് പോകില്ല, suresh gopi സാറിൻ്റെ വീട്ടിൽ ഞാൻ പിന്നെ ഒരു പ്രാവശ്യം പോയിക്കോളാം, കല്യാണത്തിന് ഞാൻ പോകില്ല, ഇവളുടെ കൂടെ ഇവളുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും ഞാൻ ഇനി പോകില്ല എന്ന് നമ്മുടെ മറിയക്കുട്ടിച്ചേട്ടത്തെ അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് I to I news എന്നുള്ള നമ്മുടെ ചാനലിൽ സുനിൽ സാറിനോടാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ക്ലിപ്പിങ്സ് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ഞാൻ എല്ലാം വന്നെല്ലാം മേടിച്ചെടുക്കുക. അവളെ കൊണ്ട് വാർത്തയിലൊന്നും പറയിപ്പിക്കുന്നില്ല. ഞാൻ ആ വന്നൊക്കെ മേടിച്ചെടുക്കുവാന്ന് വാർത്തയിലൊന്നും പറയിപ്പിക്കുന്നില്ല എന്ന് സി പി എമ്മുകാരോട് പറഞ്ഞു. പിന്നെ അവർക്ക് ഡ്രസ്സ് കൊടുത്തില്ല. ഞാനെല്ലാം മേടിച്ചെടുക്കുക. അങ്ങനെയെല്ലാം പറഞ്ഞ് സി പി എമ്മാര് വേണ്ടാത്ത വൃത്തികേടെല്ലാം പറഞ്ഞു കൊടുക്കുക. എന്നാലും ഞാൻ ചെല്ലുമ്പോ അടിമാലി ഇവര് സി പി എമ്മിന്റെ ഓഫീസിനുള്ളിൽ ഇറങ്ങി വരിക സി പി എമ്മിന്. അത് കണ്ടപ്പോ ഞാൻ നിശ്ചയിച്ചു, എന്റെ തല പോണ, എനിക്കൊന്നും വേണ്ട, കല്യാണത്തിനും പോകണ്ട.
ആഹാ, ഇപ്പം കല്യാണത്തിന് പോകാൻ രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ടോ?
ആ ഉണ്ടെന്ന് പറയും. ഞാൻ പോണില്ല സാറേ, അവരുടെ കൂടെ ഞാൻ ജീവിതത്തിൽ പോയില്ല ഒരു സ്ഥലത്തും.
ആഹാ,
എനിക്കൊരു ജീവിതം, ആ ജീവൻ ഞാൻ അനുവദിക്കില്ല. സി പി എമ്മുകാരുടെ കൂടെ പോയാൽ എന്റെ ജീവൻ പോകും. അവള് സി പി എമ്മുകാരിയാ. അവരുടെ ഓഫീസിൽ നിന്ന് ഇപ്പൊ ഇവർക്ക് ഇറങ്ങാൻ നേരമില്ല. suresh gopi ഡ്രസ്സ് കൊടുത്തില്ലാന്ന് ഞാൻ പറഞ്ഞ എല്ലാവർക്കും തന്നാ, ഇവക്കും തന്ന, എനിക്കും തന്നാ. ഇവിടെ എന്നാ ഇങ്ങനെ പറഞ്ഞ എനിക്കറിയില്ല.
രണ്ടുപേർക്കും ഉം, suresh gopi ഡ്രസ്സ് തന്നായിരുന്നോ?
ആ തന്നായിരുന്നു സാറേ. ആ
ഇപ്പം ഇവിടെ കല്യാണം തിരുവനന്തപുരത്തേക്കാണോ തൃശ്ശൂരിലേക്കായിരുന്നോ ക്ഷണിച്ചത്?
തിരുവനന്തപുരം.
തിരുവനന്തപുരോ?
ആ ഞാനിനി അവിടെ കൂടെ ഒരു സ്ഥലത്തും പോയല്ല. ഇനി അവളെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു അറിഞ്ഞു എല്ലാ സ്ഥലത്തും പോയി. ഇനി അവിടെ അവളെ വിടുന്നില്ലെന്നാ അറിഞ്ഞ. അതുകൊണ്ട് ഇനി ഓരോ മീറ്റിംഗ് നടന്നു അവള് പോട്ടെ. ആ
സാറേ, ഞാന് മറിയക്കുട്ടിയമ്മയുടെ മോളെ, ഇളയ മോളെ പ്രിൻസിയാ.
പറഞ്ഞു.
ആ അമ്മ പറയുന്നത് പുള്ളിക്കാരിയുടെ കൂടെ പോകുന്നില്ലെന്നാ. അത് പുള്ളിക്കാരി ഇങ്ങനെ ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുവാന്നേ, അമ്മ അമ്മ എല്ലാം മേടിച്ചു കൊടുക്കുവാണ്, ആ പുള്ളിക്കാരിക്ക് ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ലെന്ന്.
കാരണം.
ആ പിന്നെ പുള്ളിക്കാരി ഈ സി പി എമ്മുകാരുടെ ഒക്കെ അടുത്ത് പോയിട്ട് അതും ഇതെല്ലാം പറഞ്ഞ് പത്രത്തിൽ കൂടെ വാർത്തയിൽ കൂടെയൊക്കെ എഴുതി പിടിപ്പിക്കുക. അതുകൊണ്ട് വേണ്ടാന്ന്, പുള്ളിക്കാരിയുടെ കൂട്ടത്തിൽ അമ്മ പോകില്ലെന്നാ പറയുന്നത്. ഒരു വണ്ടിക്കൊക്കെ പോകുമ്പോ ചിലപ്പോ വർത്താനൊക്കെ പറയും. ആ വർത്താനമൊക്കെ പുള്ളിക്കാരി അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ സി പി എമ്മുകാരെ അറിയിക്കുക. അമ്മയുടെ ജീവൻ ആപത്താണിത്. അങ്ങനെയൊക്കെ.
അപ്പോൾ നമ്മുടെ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും തമ്മിൽ തെറ്റി പിരിഞ്ഞിരിക്കുകയാണ്. ഞാനും ജോജിയും അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ. അതായത് എന്തൊക്കെയായിരുന്നു, രണ്ടുപേരും ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് തെണ്ടുന്നു, ഒരുമിച്ച് പിച്ചച്ചട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ നല്ലോണം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പൈസ വരുമ്പോഴേക്കും രണ്ടുപേർക്കും തമ്മിൽ തെറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മേടിക്കുന്നത് mariyakkutty ചേർത്തിയാണെന്ന് annakkutty ചേർത്തിക്കൊരു സംശയം. അതായത് ഇവിടെ പോയിട്ട് ഇവൾക്ക് സ്വകാര്യമായിട്ടൊക്കെ ആരൊക്കെയോ പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് തരുന്നില്ല എന്നുള്ള ഒരു സംശയം വന്നു. ഈ mariyakkutty ചേർത്തിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സംശയം വന്നു. ഇവിടുന്നുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയിട്ട് മാർക്സിസ്റ്റുകാർക്ക് കൊടുക്കുന്നു. അതുമാത്രവുമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നും ഒരു പ്രാവശ്യം ഇറങ്ങി വരുന്നത് തെളിവ് സഹിതം പിടിച്ചു. ഇതൊക്കെ കണ്ടപ്പോഴേ mariyakkutty ചേർത്തിക്ക് മനസ്സിലായി, ഇവൾ എന്നെ ചതിക്കുകയാണ്, എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ചതിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യവും കൂടി, ഇനി മാർക്സിസ്റ്റുകാർ വിലക്കെടുത്തോ ഈ annakkutty ചേർത്തീനെന്ന് പറയാൻ പറ്റൂലാട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കും ഇവർ രണ്ടുപേർക്കും താരം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസും പിന്നെ എന്താ പറയുക annakkutty ചേർത്തീനെയും ഈ mariyakkutty ചേർത്തീനെ ബി ജെ പിയും കൂടി എടുക്കാമെന്നുള്ളൊരു ധാരണയിലായിരിക്കും ഇവർ ഇത്ര നാളും നിന്നിട്ടുണ്ടാവുക. പക്ഷേ ഒരു മുളം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് സി പി എം. കാരണം annakkutty ചേർത്തിയെ അവർ പിടിച്ചെടുത്തു എന്നാണ് ഈ mariyakkutty ചേർത്തി ഇപ്പോഴും പറയുന്നത്. എന്തൊക്കെയായിക്കഴിഞ്ഞാലും കല്യാണത്തിന് പോകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അതായത് ഈ പിന്നെ പെണ്ണും പിള്ളേ ഈ സ്ത്രീ എവിടെയുണ്ടെങ്കിലും ഞാൻ പോകുന്നില്ല. mariyakkutty ചേർത്തി നല്ല കലിപ്പിലും കൂടിയാണ്, നല്ല കലിപ്പിലാണ്. കാരണം ഈ അടുത്ത് എന്താ പറയേണ്ടത്, ഇവർക്ക് മാർക്സിസ്റ്റുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിരോധമാണ്. മാർക്സിസ്റ്റുകാരെ കണ്ടുകൂടാ. അതാണ് ഈ mariyakkutty ചേർത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. മാർ ഈ mariyakkutty ചേർത്തിനെ ഈ ഫോണിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആരുടെ കൂടെ വേണമെങ്കിലും പോവും, ബി ജെ പിൻ്റെ കൂടെ പോവും, കോൺഗ്രസിൻ്റെ കൂടെ പോവും, പക്ഷേ മാർക്സിസ്റ്റുകാരാ എനിക്ക് കണ്ടുകൂടാ, പിണറായി വിജയൻ എനിക്ക് കണ്ടുകൂടാ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻഷനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതെന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചോദിക്കുക, കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ വിരോധം വെച്ചൂടെ? അല്ല, കമ്മ്യൂണിസ്റ്റുകാരോട് വിരോധം വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പെൻഷൻ മാത്രമല്ല ഇവരുടെ ഒരു ഉദ്ദേശം ഇപ്പോൾ ഏകദേശം ഇങ്ങനെ തെളിഞ്ഞുകൊണ്ട് വരികയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി കല്യാണത്തിന് പോയില്ലെങ്കിൽ ചിലപ്പോൾ സുരേഷ് ഗോപിയും കൈവിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇവരെയൊക്കെ കണ്ടിട്ടാണ്, ഇവരൊക്കെ ആയിരിക്കും അവിടെ താരം. കാരണം സുരേഷ് ഗോപിയുടെ ആ ഒരു വീട്ടിലെ കല്യാണത്തിന് ഈ mariyakkutty ചേട്ടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മോഹൻലാലും മമ്മൂക്കയും പോകുന്നത് പോലെ തന്നെ ഒരു വിലയേറിയ താരമാണ്. ഇന്ന് കേരളത്തിൽ ഭയങ്കരമായൊരു താരമാണ്. പ്രധാനമന്ത്രിയുടെ കൂടെ പിന്നെ വേദി പങ്കിട്ട മറിയച്ചേട്ടത്തി, അതൊക്കെ ചരിത്രമാണ്. മറിയച്ചേട്ടത്തി ഒരു ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാഗ്യവതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ അതായത് നാലാൾ അറിയപ്പെടാൻ പറ്റി. ഇപ്പം മറിയച്ചേട്ടത്തിനെ അറിയാത്ത ഒരു കുഞ്ഞുപോലുമില്ല. അപ്പോൾ തികച്ചും ഇതെന്ന് പറഞ്ഞത് ഇപ്പോൾ രണ്ട് പേര് തമ്മിലുള്ളൊരു നല്ല പിണക്കത്തിലാണ്. സംഭവം ഇതാണ്, അവൾക്ക് കൂടുതൽ കിട്ടുന്നു, എനിക്കൊന്നും കിട്ടുന്നില്ല. എല്ലാം mariyakkutty ചേട്ടത്തി അടിച്ചു മാറ്റുന്നു, എല്ലാം വാങ്ങിച്ചെടുക്കുന്നു, അന്നക്കുട്ടിക്കൊന്നും കൊടുക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ തണ്ടാനുള്ള ഒരു ഇതിൽ പിച്ചച്ചട്ടിയും എടുത്ത് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോഴവൾ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇവർ സി പി എമ്മിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ കൂറ് മാറിയത് എന്നും പറയുന്നുണ്ട്. ഏതായാലും annakkutty ചേട്ടത്തീൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു വിശദീകരണം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ annakkutty ചേട്ടത്തി ഇങ്ങനെ മാറിയത് കൊണ്ട് suresh gopi എങ്ങാനും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെയും വരാം. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു പോര് ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ഇലക്ഷൻ വരെ ഇതൊക്കെ നമ്മൾ സഹിച്ചേ മതിയാവൂ. നന്ദി, നമസ്കാരം.